അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് ഏഴാം ക്ലാസ് പൊതുപരീക്ഷയ്ക്ക് ലിസാനുൽ ഖുർആനിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്, ഏതൊക്കെ രൂപത്തിലാണ് ചോദ്യങ്ങൾ ചോദിക്കുക എന്നതിനെക്കുറിച്ചാണ്. ഇനിയും മറ്റു വിഷയങ്ങളുടെ വീഡിയോ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനം നിങ്ങളുടെ പ്രോത്സാഹനമായ സബ്സ്ക്രൈബും കമൻറ്റുമാണ്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാ കഴിഞ്ഞ വാർഷിക പരീക്ഷകളിൽ ഏതൊക്കെ രൂപത്തിലാണ് ലിസാനിൽ ചോദ്യങ്ങൾ വന്നത് എന്ന് ആദ്യം നമുക്ക് പരിചയപ്പെടാം. രണ്ട് വർഷം മുന്നേ നടന്ന ഒരു പൊതുപരീക്ഷയുടെ ചോദ്യപേപ്പറാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അതിൻ്റെ ഉത്തരവും അതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. നൂസിലു ബിൽ മുനാസിബി, യോജിച്ച് ചേർത്തി കൊടുക്കാനാണ്. ബ്രാക്കറ്റിൽ മുഅല്ലിമാത്തുൻ, ഒരുപാട് മുഅല്ലിമീങ്ങൾ, മുസ്ലിമുൻ ഒരു മുസ്ലിം, സാജിദൂന സുജൂദ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ, മുസ്ലിമത്തുൻ മുസ്ലിമത്തായ ഒരു സ്ത്രീ, ഹംസത്തുൻ അഞ്ച്, അർബഅത്തുൻ നാല്, അഷറത്തുൻ പത്ത്, തിസ്അത്തുൻ ഒൻപത്. ചോദ്യം നോക്കാം. ജംഅ് മുദക്കർ സാലിമ്, ബഹുവചനം പുരുഷലിംഗത്തിൻ്റെ മേൽ അറിയിക്കുന്ന പദം ഏതാണ് അതിലുള്ളത്? നമുക്കറിയാം സാജിദൂനയാണ്. കാരണം സ്ത്രീലിംഗത്തിൻ്റെ മേൽ അറിയിക്കുമ്പോൾ കൂടുതലും താ അവസാന ഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതാണ് ജംഅ് മുഅന്നസ് സാലിമ്, ബഹുവചനം സ്ത്രീലിംഗത്തിൽ മുഅല്ലിമാത്തുൻ എന്നതാണ് ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചത്. മുഫ്രദ് മുദക്കർ, ഏകവചനം പുല്ലിംഗം മുസ്ലിമുൻ എന്നുള്ളതാണ്. കാരണം മുസ്ലിമത്തുൻ എന്നുള്ളതിൽ താ ഉണ്ട്, അത് സ്ത്രീലിംഗത്തിൻ്റെ മേൽ അറിയിക്കും. ഹുറൂഫുൽ ജാസിമത്തി, മുലാരിയായ ഫീലിക്ക് ജസ്മ് ചെയ്യുന്ന അക്ഷരങ്ങൾ എത്രയാണ്? ഹംസത്തുൻ അഞ്ചാണ്. അൽ ഹുറൂഫു നാസിബ, മുലാരിയായ ഫീലിക്ക് നസ്ബ് അഥവാ അവസാനത്തിൽ ഫതഹ് ലഭിക്കുന്ന അക്ഷരങ്ങൾ എത്രണ്ണമാണ്? അർബഅത്തുൻ നാലെണ്ണമാണ്. ഹുറൂഫുൽ അത്ഫി, അത്ഫിൻ്റെ അക്ഷരങ്ങൾ എത്രയാണ്? അഥവാ ഒന്ന് മറ്റൊന്നുമായി യോജിപ്പിച്ച് കൊണ്ടുവരുന്നതിനേക്കാണ് അത്ഫിൻ്റെ അക്ഷരങ്ങൾ ഉപയോഗിക്കുന്നത്. അത് എത്രണ്ണമാണ് നമ്മൾ പാഠത്തിൽ പഠിച്ചത്? അഷറത്തുൻ പത്തെണ്ണമാണ്. അടുത്ത ചോദ്യം നമുക്ക് പരിചയപ്പെടാം. രണ്ടാമത്തത് നളഉ അലാമത്ത് സ്വഹീഹി, ശരിയായതിൻ്റെ നേരെ നമ്മൾ ടിക്കറ്റ് കൊടുത്താൽ മതി. ചോദ്യം നമ്പർ ഒന്ന്, ജംഉ മുഅന്നസ് സാലിമ് ഇർഫഉ, ജംഉ മുഅന്നസ് സാലിമിനിക്ക് റഫ് എന്തുകൊണ്ടാണ്? ബിൽ ലമ്മത്തി എന്നുണ്ട്, ബിൽ വാവി എന്നുണ്ട്, ബിൽ അലിഫി. അലിഫ് കൊണ്ട് റഫ്, വാവ് കൊണ്ട് റഫ്, ലമ്മ് കൊണ്ട് റഫ്. ശരിയായത് ലമ്മ് കൊണ്ട് റഫ് എന്നാണ്. രണ്ടാമത്തത് തഖൂമു മക്കാനുൽ ഇസ്മി ലാഹിരി, ലാഹിറായ ഇസ്മിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത് ഏതാണ്? മുലാഫ്, ലമായിർ, മഅത്തൂഫ്. ലമീറുകളാണ് ലാഹിറായ ഇസ്മിൻ്റെ സ്ഥാനത്ത് വരുന്നത്. മൂന്നാമത്തെ ചോദ്യം, ലൈസൽ ഖംറു, കള്ള് അല്ല, ദവാഉൻ, അതൊരു മരുന്നല്ല എന്നതാണ് ശരി. നാലാമത്തത് നാസിബുൽ ഫീലുൽ മുലാരി, മുലാരിയായ ഫീലിനിക്ക് നസ്ബ് ചെയ്യുന്ന അക്ഷരം ഇതിലേതാണ്?
കൈയുണ്ട്, ലല്ലുണ്ട്, ലൈത്തുണ്ട്. കൈയാണ് നസ്ബ് ലഭി കൊടുക്കുന്നത്. അഞ്ചാമത്തത് ഫതഹത്തിൽ തുറന്നു. അപ്പോൾ തീ എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് മനസ്സിലായി അവിടെ സ്ത്രീയാണ് വരേണ്ടത്. അബു എന്നുള്ളത് ഒരിക്കലും വരൂല, കാരണം ഉപ്പ ആണാണ്. അഹ് എന്നുള്ളതും വരൂല, കാരണം അത് സഹോദരനാണ്. അപ്പോൾ ഇവിടെ ഫതഹത്തി എന്നതുകൊണ്ട് ഒരു സ്ത്രീ വരണം. ഇവിടെ സ്ത്രീയായിട്ടുള്ളത് ഉമ്മു എന്നതാണ്. ഫതഹത്തിൽ ഉമ്മു, ഉമ്മ തുറന്നു, അൽ ബാബ വാതിലിനെ. ആറാമത്തത് നോക്കൂ, അൽ മഫ്ഊലുൽ മുത്തലക്കു, മഫ്ഊൽ മുത്തലക്ക് നായിബ് ഫായിൽ, ഫായിലിനെ തൊട്ട് പകരം വന്നത് ലറഫ് മസ്ദർ. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് മഫ്ഊൽ മുത്തലക്ക് മസ്ദറാണ്. അടുത്ത ചോദ്യം നോക്കാം. നുലാഹിദുൽ ജുമല വ നക്തുബു ഫിൽ ഫറായി മാ യുത്ലബു. ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് നിങ്ങളോട് ചോദിക്കപ്പെട്ടത് നിങ്ങൾ എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തതിലെ ഹെഡിങ് നിങ്ങൾക്ക് കാണാം, ജുംല. ഒരുപാട് സെൻറ്റൻസുകൾ കൂടിയ പദങ്ങൾ കൂടിയ ഒരു ജുംല കാണാം. മാ യുത്തലബു, നിങ്ങളോട് ആവശ്യപ്പെടുന്നത് ഇതൊക്കെയാണ്. അൽ ഫറാവു, ഒഴിഞ്ഞ സ്ഥലത്ത് അത് എഴുതി കൊടുക്കണം. ഒന്നാമത്തത് അൽ കഅബത്തു കിബ്ലത്തുൽ മുസ്ലിമീന, കഅബ മുസ്ലിമീങ്ങളുടെ കിബിലയാണ്. അവിടെ നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത് അൽ മുലാഫു, ഇതിൽ നിന്ന് മുലാഫ് ഏതാണ് എന്ന് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട് കിബിലത്തു എന്നുള്ളതാണ് മുലാഫ്. രണ്ടാമത്തത് ദഹബ്തു, ഞാൻ പോയി, ഇലൽ ബൈത്തിൽ ഉസ്താദ്, ഉസ്താദിൻ്റെ വീട്ടിലേക്ക്. ചോദിച്ചിട്ടുള്ളത് അൽ മജ്റൂറു, മജ്റൂറായി വന്നിട്ടുള്ളത് ഏതാണ് എന്നതാണ് എഴുതി കൊടുക്കാനുള്ളത്. അപ്പോൾ മജ്റൂറാവുമ്പോൾ അതിൻ്റെ മുന്നേ ജെറിൻ്റെ അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്നുണ്ടാകും. ഇവിടെ ഇലയുണ്ട്. അപ്പോൾ ഇലയ്ക്ക് ശേഷം വന്ന ബൈത്തിയാണ് ഇവിടെ മജ്റൂറായിട്ട് നിങ്ങൾ ഒഴിഞ്ഞ സ്ഥലത്ത് എഴുതി കൊടുക്കേണ്ടത്. മൂന്നാമത്തത് മുഹമ്മദുൻ റസൂലുള്ള, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. ഇവിടെ മുലാഫുൻ ഇലൈഹിയാണ് ചോദിച്ചിട്ടുള്ളത്. അള്ളാഹി, മുലാഫുൻ ഇലൈഹി എപ്പോഴും ജറായിട്ടാണ് വരിക, അതും കൂടെ അതിൻ്റെ കൂടെ മനസ്സിലാക്കുക. നാലാമത്തത് അൽ ഖുർആനു കലാമുള്ള, ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് മുബുത്തതയാണ്. അൽ ഖുർആനു സാധാരണഗതിയിൽ മുബുത്തത് തുടക്കത്തിൽ വരുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കാറുള്ളത്. അഞ്ചാമത്തത് അൽ ഖംറു, കള്ള് ഉമ്മുൽ ഖബായിസ്, സകല തിന്മകളുടെയും മാതാവാണ്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് അൽ ഖബറു എന്നുള്ളതാണ്. അപ്പോൾ സാധാരണഗതിയിൽ മുബത്തതയ്ക്ക് ശേഷമാണ് കൂടുതലായിട്ടും ഖബർ വരാറുള്ളത്. അപ്പോൾ ഇവിടെ ഉമ്മു എന്നുള്ളതാണ് ഖബർ, അൽ ഖബറു എന്നുള്ളത് മുബത്തയാണ്. ആറാമത്തത് നോക്കാം. അള്ളാഹു അള്ളാഹു നൂറ് സമാവാത്തി വൽ അർള്, ആകാശഭൂമികളുടെ പ്രകാശമാണ്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് മഅത്തൂഫാണ്. നമുക്കറിയാം മഅത്തൂഫ് എന്ന് പറഞ്ഞാൽ ഒന്ന് മറ്റൊന്നുമായി യോജിപ്പിച്ചു വരുന്നതാണ്. ഇവിടെ ആകാശത്തിനെ ഭൂമിയോട് യോജിപ്പിച്ചു. അപ്പോൾ യോജിപ്പിച്ചത് ഭൂമിയെയാണ്. മഅത്തൂഫായി വരുന്നത് വൽ അർളി എന്നുള്ള ഭൂമി എന്ന അർത്ഥത്തിന് വരുന്നതാണ്.
നാലാമത്ത് നോക്കാം. നക്തുബു ബിൽ ഫറായി ലൗഫക മിമ്മാ ബൈനൽ കൗസൈനി. ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചത് ചേർത്തി കൊടുക്കാനാണ്. ഒന്നാമത്തത് ഡാഷ് യൂസുഫ് നായമൻ. അവിടെ യോജിച്ചത് ബാത്തയാണ്. കാരണം ക അന്ന പോലെ എന്നുള്ള അർത്ഥമാണ്, ലമ്മ അപ്പോൾ എന്നുള്ള അർത്ഥമാണ്. പിന്നെ ബാത്ത എന്ന് പറഞ്ഞാൽ രാത്രിയിൽ ആയി. ഇത് കാനയുടെ സഹോദരിമാരിൽ വരുന്നതാണ്. ഏറെക്കുറെ ആയി എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഒക്കെ വരുന്നതെങ്കിലും ബാത്ത രാത്രിയുമായി പ്രത്യേകമായതാണ്. അപ്പം രാത്രിയുമായി ബന്ധപ്പെട്ട വല്ലതുമാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ അതിനോട് കൃത്യമായി നമ്മൾ ബാത്ത തന്നെ യോജിപ്പിച്ചു കൊടുക്കണം. രാത്രിയിലായി എന്നതാണ് ബാത്ത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ നോക്കൂ, അൽ വലതു ഡാഷ് യഹ്ലുർ ഫിൽ മദ്രസത്തി. ലെന്ന് ഉണ്ട്, ഹത്തയുണ്ട്. അവിടെ ഇല്ല എന്നുള്ള അർത്ഥമാണ്, ഹാളിറായിട്ടില്ല എന്നുള്ള അർത്ഥമാണ് വരേണ്ടത്. ലെന്ന് പറ്റാത്തതിൻ്റെ കാരണം എന്താണ്? ലെന്ന് നസ്ബ് ചെയ്യുന്നതാണ് മുളാരിനിക്ക്. ഇവിടെ യഹ്ലുർ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ സുക്കൂനാണ്. അപ്പോൾ ജാസിം തന്നെ അവിടെ വെച്ച് കൊടുക്കണം. അൽ വലതു ലം യഹ്ലുർ ഫിൽ മദ്രസത്തി, കുട്ടി മദ്രസയിൽ ഹാളിറായില്ല. മൂന്നാമത്തെ നോക്കൂ, അൽ ഖംറു ദാഉൻ. അവിടെ നെഹ്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്നുള്ള അർത്ഥമുണ്ട്, കൈ വേണ്ടി എന്നുള്ള അർത്ഥമുണ്ട്, ലാക്കിന്ന എങ്കിലും. അപ്പോൾ എങ്കിലും മദ്യം ദാഉൻ അതൊരു രോഗമാണ്. നാലാമത്ത് നോക്കൂ, ജാത്തിൽ ഉമ്മു ഡാഷ് അൽ ജദ്ദത്തു. ബ്രാക്കറ്റിൽ നോക്കൂ, ബലി എന്നുണ്ട്, ലെന്ന് ഹിയ. ഹിയ എന്ന് പറഞ്ഞാൽ അവൾ എന്നുള്ള അർത്ഥം, ലെന്ന് ഇല്ല എന്നുള്ളത്, ബൽ എന്നല്ല. അപ്പോൾ ജാത്തിൽ ഉമ്മു, ഉമ്മ വന്നു, ബൽ ഏ ഉമ്മയല്ല, അൽ ജദ്ദത്തു അത് വല്യമ്മയാണ് വന്നത് എന്ന അർത്ഥത്തിൽ. ഇനി അഞ്ചാമത്ത് നോക്കൂ, അൽ ഖംറ ഹറാമുൻ അലൈന. ബ്രാക്കറ്റിൽ അന്ത നീ എന്നുള്ള അർത്ഥമുണ്ട്, ഇന്ന തീർച്ചയായും കാന ആയിരുന്നു. അപ്പം നമുക്ക് വേഗം മനസ്സിലാക്കാം, ഇന്നയാണ് അവിടെ യോജിച്ചത്. ഇന്നൽ ഖംറ തീർച്ചയായും കള്ള്, ഹറാമുൻ അലൈന നമ്മുടെ മേൽ ഹറാമാണ്, നിഷിദ്ധമാണ്. ആറാമത്തത് നോക്കൂ, ഏലം അന്ന തീർച്ചയായും നീ അറിയുക, ഡാഷ് കരീബുൻ അൽ മൗത്തി അൽ മൗത്തു അൽ മൗത്ത. നമുക്കറിയാം ഇന്നയും ഇന്നയുടെ സഹോദരിമാരുടെയും ഇസ്മിനിക്ക് നസ്ബാണ്. അഥവാ ഇന്നയുടെയും ഇന്നയുടെ സഹോദരിമാർക്കും ശേഷം വരുന്നത് അതിനിക്ക് നസ്ബ് കൊണ്ടാണ് പറയേണ്ടത്. അപ്പോൾ കെസർ കൊണ്ടുള്ള മൗത്തി എന്നോ അല്ലെങ്കിൽ ലമ്മ് കൊണ്ടുള്ള മൗത്തി എന്നുള്ളതോ ഇവിടെ ശരിയാവുകയില്ല. അഞ്ചാമത്തെ ചോദ്യം നോക്കാം. നുക്കമ്മിലു പൂർത്തിയാക്കാനാണ്. ചോദ്യം നമ്പർ ഒന്ന്, ഇദാലം യുദ്ക്കർ മാൽ ഫീലി, ഫീലിനോട് കൂടെ പറഞ്ഞിട്ടില്ല എങ്കിൽ, ഫായിലുഹു അതിൻ്റെ ഫായിലിനെ കർത്താവിനെ പറഞ്ഞിട്ടില്ല എങ്കിൽ യുസമ്മ അതിനിക്ക് പറയും മജ്ഹൂലൻ, മജ്ഹൂലായ ഫീൽ എന്ന് പറയും. രണ്ടാമത്തത് ഒമാ ബാദ ഉറൂഫിൽ അതുഫി, അതുഫിൻ്റെ അക്ഷരത്തിന് ശേഷമുള്ള ഒന്നിനിക്ക് യുസമ്മ പറയും മഅത്തൂഫൻ, മഅത്തൂഫ് എന്ന് പറയും.
മൂന്നാമത്തത് ജംഉൽ മുദക്കർ സാലിം. ജംഉ മുദക്കർ സാലിമിനിക്ക് യുർഫഉ റഫ് ചെയ്യുന്നത് ബിൽ വാവി, വാവ് കൊണ്ടാണ്. നാലാമത്തത് വലൻ യുഅഖിറല്ലാഹു നഫ്സൻ, അള്ളാഹു ഒരു ശരീരത്തിനെയും പിന്തിപ്പിക്കുകയില്ല ഇദാ ജഅ അജലുഹ, അതിൻ്റെ അവധി എത്തിയാൽ. അഞ്ചാമത്തത് വഇലസമായി, ആകാശത്തിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ, കൈഫ റുഫിഅത്ത്, എങ്ങനെയാണ് അതിനെ ഉയർത്തപ്പെട്ടത്. ആറാമത്തത് വൽ മഅ്തൂഫു, മഅ്തൂഫ് യത്ബഉൽ മഅ്തൂഫ് അലൈഹി, മഅ്തൂഫുൻ അലൈഹിയോട് തുടരും, പിൻപറ്റും, യോജിച്ചു വരും. ഏത് വിഷയത്തിൽ? ഫിൽ ഇറാബി, ഇറാബിൻ്റെ വിഷയത്തിൽ. അടുത്തത് പരിചയപ്പെടാം. നുബയ്യിനു വ്യക്തമാക്കാനാണ് ആറാമത്തത്. ഒന്ന് അമലു കാന വഹ്വാത്തിഹ, കാനയുടെയും അതിൻ്റെ സഹോദരിമാരുടെയും അമൽ ജോലി എന്താണ്? തെർഫുൽ ഇസ്മ, ഇസ്മിനിക്ക് റഫും വ തൻസിബുൽ ഖബറ, ഖബറിനിക്ക് നസ്ബും കൊടുക്കലാകുന്നു. രണ്ടാമത്തത് അൽ മഅറൂഫ്. മഅറൂഫ് എന്നാൽ എന്താണ്? ഫീലുൻ യുദ്ക്കറു മഅഹു അൽ ഫായിലു, ഫീലിനോട് കൂടെ ഫായിലിനെ പറയുമ്പോൾ അഥവാ ക്രിയയോട് കൂടെ കർത്താവിനെ പറയുമ്പോഴാണ് മഅറൂഫാകുന്നത്. മൂന്നാമത്തത് ജമ്മു മുദക്കർ സാലിം. ജമ്മു മുദക്കർ സാലിം എന്താണ്? മാ ദല്ല അല അക്സറ മിൻ ഇസ്നൈനി മാ സലാമത്തി ബിനായി മുഫ്രദിഹി, അതിൻ്റെ ഏകവചനത്തിൻ്റെ ബിന രക്ഷപ്പെടുന്നതിനോടുകൂടെ രണ്ടെണ്ണത്തിനേക്കാൾ കൂടുതലുള്ളതിൻ്റെ മേൽ അറിയിക്കുന്ന ജം ആണ് ജമ്മു മുദക്കർ സാലിം. നാലാമത്തത് അൽ ഫീലുൽ മുലാരിയു യുൻസബു മത്ത, മുലാരിയായ ഫീലിനിക്ക് നസ്ബ് കിട്ടും എപ്പോൾ? ഇദാ ദഖല അലൽ ഫീലുൽ മുലാരിഹി നാസിബുൻ യുൻസബു, നസ്ബ് ചെയ്യുന്ന അക്ഷരങ്ങൾ മുലാരിയായ ഫീലിന് മേൽ പ്രവേശിക്കുമ്പോൾ മുലാരിയായ ഫീലിലേക്ക് നസ്ബ് കിട്ടും. അപ്പോൾ ഇതാണ് രണ്ട് വർഷം മുന്നേ നടന്ന ഏഴാം ക്ലാസ്സിലെ പൊതുപരീക്ഷയുടെ ലിസാനിൻ്റെ ചോദ്യപേപ്പർ. ഇനി നമുക്ക് മറ്റൊരു ചോദ്യപേപ്പർ ഉത്തരസഹിതം പരിചയപ്പെടാം. മറ്റൊരു പൊതുപരീക്ഷയുടെ ചോദ്യപേപ്പറാണ് നിങ്ങൾ കാണുന്നത്. ഒന്നാമത്തത് നുക്കമ്മിലു ബിൽ മുനാസിബി, യോജിച്ചത് ചേർത്തി കൊടുക്കാൻ പല ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ തിരഞ്ഞെടുത്ത് അവിടെ എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തത് വരുന്നത് നുജീബു, ഉത്തരം പറയാനാണ്. നമ്മൾ കഴിഞ്ഞ പേപ്പറിൽ പരിചയപ്പെട്ട അതേ ചോദ്യങ്ങളുടെ ആവർത്തനങ്ങളുണ്ട്, അത് പ്രത്യേകം നോട്ട് ചെയ്യുക. പിന്നെ നുഅരിബു അറബിയാക്കാനാണ്, അതിൻ്റെ മലയാളം ചോദിച്ചിട്ടുണ്ട്, അത് അറബിയിലാക്കാനാണ്. നാലാമത്തത് നുത്തർജിമു, അതിൻ്റെ മലയാളം കൊടുത്ത് കൊടുക്കാനാണ്, അതിൻ്റെ മലയാളത്തിലേക്കാക്കാൻ. അഞ്ചാമത്തത് നെളുബിത്തുബിൽ അഷ്കാലി, നമ്മൾ അതിനിക്ക് ഫതഹും കസറും ഇട്ട് ഹർക്കത്തിട്ട് കൊടുക്കലാണ്. പിന്നെ ആറാമത്തത് നുത്തമ്മിമു പൂർത്തിയാക്കാനാണ്. ഏഴാമത്തത് അതിൻ്റെ അർത്ഥങ്ങൾ എഴുതി കൊടുക്കാനാണ്. അപ്പോൾ ഈ ഒരു ചോദ്യ പേപ്പർ കൂടെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഏറെക്കുറെ ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ തന്നെയായിരിക്കും ചോദിക്കുക. എങ്കിലും നമ്മൾ ഓരോ വിഷയത്തിൻ്റെയും അവസാനത്തെ നാല് പാഠങ്ങൾ നന്നായി നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഫുൾ മാർക്ക് കിട്ടണമെങ്കിൽ നമുക്കറിയാലോ, എല്ലാ ഭാഗവും നമ്മൾ നന്നായി പഠിക്കണം. എന്തായാലും അള്ളാഹു താല എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. പൊതുപരീക്ഷയിൽ ഉന്നത വിജയം എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് എന്നൊരിക്കൽ കൂടി ഉണർത്തുകയാണ്.